പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയത്തിന്റെ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ തല്ലും, ഞങ്ങൾ തമ്മിൽ വിവാദം ഉണ്ടാക്കും. ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാർ പറയും, നിങ്ങളെന്താ അങ്ങനെ ഒരു സുല്ലായിട്ട് സംസാരിച്ചു പോയത്, അങ്ങനെ കണ്ടാൽ മതിയോ എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യും, കൽപ്പിച്ചു കൂട്ടി ഒരു പ്രശ്നം ഉണ്ടാക്കും, ഇഷ്യൂ ആക്കും. രണ്ടു കൂട്ടരും തമ്മിൽ രണ്ടാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ കൈ കൊടുത്തിട്ട് പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സമാധാനിച്ചു പോരും. ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളെ ഭിന്നിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഒന്നിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ദേശീയത എന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്നിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ഈ സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്നിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ ഒരു സെക്കൻഡറി പൊസിഷനായിട്ട് തന്നെ നിർത്തിക്കൊണ്ട് രാജ്യം വേണം, രാജ്യം തന്നെയാണ് വലുത് എന്നത് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പാകിസ്ഥാനിയെ അല്ലെങ്കിൽ ചൈനക്കാരനെ അല്ലെങ്കിൽ റഷ്യക്കാരനെ നമുക്ക് ആ മനുഷ്യരെ നമ്മുടെ ഈ രാജ്യത്തിന്റെ പേരിൽ എതിർക്കേണ്ടതില്ല എന്ന് നമ്മുടെ മനസ്സ് തീരുമാനിച്ചു കഴിയുമ്പോൾ നമുക്കിടയിൽ ഒരു ഒരു വ്യത്യാസം ഉണ്ടാവില്ല. നമ്മളതുപോലെ ഏത് വിഭാഗക്കാരനായാലും ഏത് ശത്രുവായാലും ഏത് ഫാസിസ്റ്റുകാരനായാലും ഒക്കെ എല്ലാവർക്കും ഒരു മനുഷ്യത്വം ഉണ്ടാകും. നമ്മുടെ വീട് കത്തുമ്പോൾ ഓടി വരുന്നത് ഒരു പക്ഷേ ഇന്നലെ വരെ നമ്മളെ തർക്കിച്ച് നമ്മളോട് പടവെട്ടാൻ വേണ്ടി നമ്മളെ കൊല്ലാൻ വന്ന ആളുടെ മനുഷ്യന്റെ മനസ്സ് എപ്പോഴാണ് മാറുക എന്ന് പറയാൻ പറ്റും? പറയാൻ പറ്റില്ല. അപ്പോൾ മനുഷ്യരെ അവർ നമ്മളോട് എന്ത് ചെയ്താലും അവർക്ക് നമ്മുടെ സ്നേഹം കൊടുക്കുക. ഇഷ്ക് ഹെ അസ്ലെ ഹയാത്ത് മൗത്ത് ഹെ is per ഹറാം എന്നാണ് അല്ലാമ ഇക്ബാൽ പാടിയത്. ഇഷ്ക് ഹെ അസ്ലെ ഹയാത്ത്, ജീവൻ നിങ്ങൾക്കുണ്ടോ എങ്കിൽ അതിന്റെ അസൽ എന്ന് പറയുന്നത് ഇഷ്കാണ്, സ്നേഹമാണ്. മൗത്ത് ഹെ is per ഹറാം, ഒരിക്കലും മരണത്തിന് ആ മതിന് ഒരിക്കലും മരണമില്ല, മരണം അതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മനുഷ്യനിൽ അപ്പുറമുള്ള നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ജീവനോട് കൂടി നശിക്കുന്ന ഒന്നല്ലല്ലോ. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ലോകം ഉള്ള കാലത്തോളം നിലനിൽക്കുന്ന ഒന്നാണ്. നമ്മൾ ഈ ഒരു സ്പിരിച്വാലിറ്റിയെ സ്നേഹവുമായി കൂട്ടിക്കെട്ടി, ഇപ്പോ നമ്മൾ പറയാൻ പറയുന്നുണ്ടല്ലോ, മുത്തുമ ഇന്ന ആയ മനസ്സിനെ നഫ്സുൽ ലവ്വാമയെ നഫ്സുൽ മുത്തുമ ഇന്നയിലേക്ക് കൊണ്ടുവരിക എന്ന് സൂഫികൾ പറയാറുണ്ടല്ലോ. എന്താണ് നഫ്സുൽ ലവാമ എന്ന് പറഞ്ഞാൽ? കലഹിത മനസ്സ്, കലാപപ്രിയ മനസ്സ്. ആ മനസ്സിനെ ദൈവസ്മരണയിലൂടെ നിങ്ങൾ നഫ്സുൽ മുത്തുമഇന്നയിലേക്ക് കൊണ്ടുവരിക. അത് കൊണ്ടുവന്നാൽ നിങ്ങൾ സന്തോഷവാന്മാരായി, സംതൃപ്തി ഉള്ളവരായി. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ സാഹിത്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ കലയും ഇതെല്ലാം നമ്മുടെ മതം വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒന്നാണ്. For the sake of unity and for the sake of love.
സ്നേഹത്തിന് വേണ്ടി, അതോടൊപ്പം നമ്മുടെ ഐക്യബോധത്തിന് വേണ്ടി, മനുഷ്യരുടെ ഐക്യബോധത്തിന് വേണ്ടിയും ദൈവം അങ്ങനെയാണ് കലകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇവിടെ സ്കൂളിലെ യുവജനോത്സവം ഉണ്ടാകുമ്പോൾ അവിടെ ആദ്യം തുടങ്ങുക അടിയാണ്, കലാപമാണ് തുടങ്ങുക. കാരണം അതിന്റെ ഉള്ളിലേക്ക് ഒരിക്കലും ഈ സ്നേഹം കടന്നു ചെല്ലുന്നില്ല. അവിടെ മത്സരം തലയിൽ കയറുമ്പോൾ മനുഷ്യർ തമ്മിൽ നമുക്ക് എങ്ങനെ തല്ലി ജയിക്കാൻ കഴിയും എന്ന് നോക്കുകയാണ്. പക്ഷേ ഈ സാഹിത്യോത്സവത്തില് ഇതുവരെ നമ്മൾ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. ഒരു തർക്കവുമില്ല. ജയിച്ചവൻ ജയിച്ചു, തോറ്റവൻ തോറ്റു, തോറ്റ തോറ്റവൻ പിന്നെയും ജയിക്കുന്നു. അതൊന്നും അതൊക്കെ മനുഷ്യന് എത്രമാത്രം ഒരു സന്തോഷം നമുക്ക് ലഭിക്കുന്നുണ്ടോ, അത് നമ്മുടെ മനസ്സിന് കുളിർമയേകും. കുളിർമയുള്ള മനസ്സ്, ഒരു മുത്മഇന്നായ മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കലഹപ്രിയമായ മനസ്സിനെ, ലവ്വാമ നിറഞ്ഞ മനസ്സിനെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും, വിപാടനം ചെയ്യാൻ കഴിയും എന്നതാണ് നമ്മുടെ ഈ തീമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.